Hi friends, എല്ലാവർക്കും winmariyaയുടെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ട് ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള Batic മെറ്റീരിയലും അതുപോലെ തന്നെ Bothra ബ്രാൻഡിൽ വരുന്ന രണ്ടേ തൊണ്ണൂറിൻ്റെ ajrakhിൻ്റെ കളക്ഷൻസുമാണ് കാണിക്കുന്നത്. ഫസ്റ്റ് കാണിക്കുന്നത് ബാട്ടിക്കാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മൂന്ന് മീറ്ററാണ് ഇത് വരുന്നത്. സാധാരണ രണ്ട് കട്ടിങ് കഴിയുമ്പോൾ രണ്ട് പോയിൻറ്റ് നയൻ സീറോ ആണ് വരുന്നത്, ടു പോയിൻറ്റ് നയൻ സീറോ ആണ് വരുന്നത്. ഇത് മൂന്ന് മീറ്റർ മൂന്ന്. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്താണ് ഇത്ര വ്യത്യാസം എന്ന് ചോദിച്ചാൽ, എനിക്ക് ഒരു നോക്കിയപ്പോൾ ഒരു രണ്ട് ഇഞ്ചിൻ്റെ ലെങ്ത്ത് കൂടുതലുണ്ട്, അതാണ് അതിൻ്റെ വ്യത്യാസം. പിന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ജി എസ് എം ഉള്ള മെറ്റീരിയലാണ്, നല്ല കട്ടിയുണ്ട്, പ്യുവർ കോട്ടൺ ആണ്. ഡിസൈനും കിട്ടിലൻ ഡിസൈനാണ്, അത്രയ്ക്ക് ഭംഗിയുള്ള കളർ ചാർട്ടുമാണ്. അപ്പോൾ എല്ലാ ഡിസൈനിലും കളർ ചാർട്ട് സെയിം ആണ് വന്നിട്ടുള്ളത്, അത് പ്രത്യേകം ഒന്ന് ഓർക്കുക. അപ്പോൾ ഏതെങ്കിലും ഒരു ഡിസൈനിൽ ഒരു കളർ ചാർട്ട് നിങ്ങൾ സെലക്ട് ചെയ്തത് കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ വേറെ ഒരു ഡിസൈനിൽ നിങ്ങൾക്ക് സെയിം കളർ ചാർട്ട് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമത്തെ, ഇതിന് പിന്നെ സാധാരണ ബാട്ടിക്കിനേക്കാളും കുറച്ചും കൂടെ റേറ്റ് ഉള്ള ഒരു മെറ്റീരിയലാണ്. കാരണം ഇതിൻ്റെ ബേസ് ഒരു വൈറ്റ് ആണ് വന്നിട്ടുള്ളത്. സാധാരണ ഡാർക്കിൽ വൈറ്റ് പ്രിൻ്റാണ് വരിക, ഇതിൽ വൈറ്റിൽ ഡാർക്ക് പ്രിൻറ്റ് കണ്ടോ ഇതുപോലെ. അപ്പോൾ നമ്മൾ ഒരിക്കൽ ഇതിന് മുൻപേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നല്ല ഡിമാൻഡായിരുന്നു, നല്ല മെറ്റീരിയലുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വൺ നയൻറ്റി ഫൈവ് റേറ്റ് വരുന്നത്. അപ്പോൾ അത്രയ്ക്ക് ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണ് കേട്ടോ. ജി എസ് എമ്മും ഉണ്ട്, ഡിസൈനും നല്ല ഡിസൈനാണ്. സൈഡിൽ ചെറിയൊരു ബോർഡർ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ അത് എവിടെയെങ്കിലുമൊക്കെ യൂസ് ചെയ്യാം. സ്ലീവിൻ്റെ എൻഡിലോ കോളറിനൊക്കെ ആണെങ്കിൽ കോളറിലോ പിന്നെ സ്ലിറ്റിൻ്റെ എൻഡിലോ അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അത് ചെയ്ത് വെക്കാവുന്നതാണ്. ഇനി അത് വേണ്ടാന്നുണ്ടെങ്കിൽ അത് വലിയ ബോർഡറൊന്നും അല്ല, ചെറിയൊരു ബോർഡറാണ്, അത് നിങ്ങൾക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാൻ പറ്റും. അതായത് ഇത് ഒരു പെർപ്പിൾ കളറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കളേഴ്സ് ഞാൻ പറഞ്ഞു തന്നില്ല, കളറ് പറഞ്ഞു തരാം. വിരിച്ചിട്ടതിപ്പോൾ പർപ്പിൾ കളറ്, ഇതൊരു ലൈറ്റ് ഗ്രീനാണ്, നല്ല ഭംഗിയുള്ള ഒരു ഗ്രീനാണ്. ഇതൊരു കോഫി, ഡാർക്ക് കോഫിയിലൊരു യെല്ലോ പ്രിൻറ്റ്, ഇത് മജന്ത, ഇത് റെഡിൽ, ഇത് നേവി ബ്ലൂ. ഇങ്ങനെ ഇത്രയും ആറ് കളറാണ് മെയിനായിട്ട് ഈ ഡിസൈനിൽ വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ചെറിയ ഒരു തീരെ ചെറിയ പ്രിൻറ്റും അല്ല, ഒത്തിരി വലിയ പ്രിൻറ്റും അല്ല, പക്ഷേ നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്. ടോപ്പുകൾക്കാണ് ഇത് ബെസ്റ്റായിട്ടുണ്ടാവുക. അതുപോലെ തന്നെ കഫ്താനാണേലും നല്ല സ്റ്റാൻഡേർഡ് റിച്ച് ആയിട്ടുള്ള ലുക്കിൽ കിട്ടാനുള്ള കഫ്താൻ അടിക്കാം, നൈറ്റി അടിക്കാം, ടോപ്പുകൾ അടിക്കാം. മെറ്റീരിയൽ നല്ല സുഖമുള്ള മെറ്റീരിയലാണ്. ലൈനിങ് വെച്ചില്ലേലും കുഴപ്പമില്ല, എ ലൈനോ എന്ത് വേണേലും സ്റ്റിച്ച് ചെയ്യാം. അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള ഒരു ബാട്ടിക്കാണ് നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമുക്ക് Bothra ബ്രാൻഡിൽ വരുന്ന ഏറ്റവും പുതിയ ajrakhിൻ്റെ ഡിസൈൻസ് ആണ്. അപ്പം നാല് കളറും വന്നിട്ടുണ്ട്.
റെഡ് കുറേ കാലമായിട്ടില്ലായിരുന്നു. അപ്പം റെഡ് ഇല്ലാതെ വന്നപ്പോഴെല്ലാവർക്കും റെഡ് വേണം. അപ്പോൾ ഏതായാലും ഇപ്രാവശ്യം നമുക്ക് എല്ലാ ഡിസ ഡിസൈനിലും തന്നെ നാല് കളറും വന്നിട്ടുണ്ട്. ഇത് ഈ ഡിസൈൻ എന്ന് പറയുന്ന ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന, കഴിഞ്ഞ പ്രാവശ്യവും കഴിഞ്ഞ ആഴ്ചയൊക്കെ ഇവിടെ വന്നിട്ട് ഈ റൗണ്ടിലുള്ള അജറക്കിൻ്റെ ഡിസൈൻ വേണമെന്ന് പറഞ്ഞ് തിരിച്ചു പോയവരുണ്ട്. അപ്പം അവരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വന്നാൽ കിട്ടും. പിന്നെയെന്ന് വെച്ചാൽ Bothra ബ്രാൻഡിൽ വരുന്ന അല്ലെങ്കിൽ വരുന്ന നല്ല ഡിസൈൻസ്, പുതിയ ഡിസൈൻസൊക്കെ രണ്ട് ദിവസം വീഡിയോ ഇട്ട് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ സോൾഡ് ഔട്ട് ആകാറുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം ഉള്ളവർ പെട്ടെന്ന് തന്നെ, വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. അതുപോലെ ഡി സി എമ്മിൻ്റെ ajrakh നമുക്ക് കാറ്റലോഗിൽ കിടപ്പുണ്ട്, നിങ്ങൾക്ക് അത് നോക്കാവുന്നതാണ്. ഇത് നെക്സ്റ്റ് ഡിസൈനാണ്. എല്ലാം തന്നെ വെറൈറ്റി ഡിസൈനാണ്. നമ്മൾ കണ്ടുമടുത്ത ഒരു ഡിസൈനോ ajrakh ഡിസൈനല്ല. ചിലത് മാത്രമാണ് നമ്മൾ റിപ്പീറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. അത് ഒരുപാട് പേര് ചോദിച്ചിട്ട് ഉള്ളത് കൊണ്ടാണ്. അത് തന്നെയല്ല, എപ്പോഴും പിന്നെ മൂവിങ് ആവുന്ന, എപ്പോൾ കൊണ്ടുവന്നാലും ഒന്നുപോലും ബാക്കി വരാതിരിക്കുന്ന ഡിസൈൻസാണ് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. കസ്റ്റമേഴ്സിന് ആവശ്യമുള്ളത് കൊണ്ടാണ്. ഇത് നല്ലൊരു കുഞ്ഞ് മാംഗോ ഡിസൈനാണ് കേട്ടോ. ടോപ്പുകൾ അടിക്കാനാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പം നിങ്ങൾക്ക് റേറ്റ് കുറച്ചും കൂടെ കൂട്ടിയൊക്കെ കൊടുക്കാം. മെറ്റീരിയൽ ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് അതിനനുസരിച്ച് മെറ്റീരിയൽ തന്നെ സെയിൽ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് കൂട്ടി സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങളുടെ ആ ഏരിയയിൽ എങ്ങനെയാണ് റേറ്റ് എന്നൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇത് കൂടാതെ നമുക്ക് vardhman ബ്രാൻഡിൽ വരുന്ന എല്ലാ കളക്ഷൻസും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അത് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. റണ്ണിങ് മെറ്റീരിയലും കാറ്റലോഗിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇതൊക്കെയാണ് ഡിസൈൻസ്. അപ്പം ഇതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മെറ്റീരിയൽ എല്ലാവർക്കും പരിചയമുള്ള മെറ്റീരിയലാണ്. നമ്മൾ കൊണ്ടുവരുന്ന ബ്രാൻഡ് എല്ലാവർക്കും പിന്നെ എക്സ്പീരിയൻസ് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് അറിയിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ പ്രത്യേകം സമയമൊന്നും വേണ്ട. ഇപ്പം തന്നെ ഒന്ന് നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തേക്കുക ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും അറിയിക്കുക കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thank.